ഹായ്, കുറേ ദിവസമായില്ലേ നമ്മളൊരു വീഡിയോ എടുത്തിട്ട്. ആ, പാചക വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നു. പാചക വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഇന്ന് കാണിക്കുന്നത് നമ്മളിവിടെ ചോറ് പൊതി കൊടുക്കാറുണ്ടല്ലോ നമ്മളെ ഇവിടെ ഷോപ്പിൽ. അപ്പോൾ നമ്മൾ ചോറ് പൊതിയിലെ പല ദിവസവും പല ആ, പിന്നെ വിഭവങ്ങളായിരിക്കും. ഇന്നുണ്ടാക്കുന്ന വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിക്കുന്ന ഒരു വീഡിയോയാണ് എടുക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ വായോ. അപ്പോൾ നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണയാണ് അധികം ഒഴിക്കുന്നത്. ആ മതി. നമ്മൾ ചെയ്യാൻ പോണ ഡിഷ്, നമ്മളെ എന്ത് സാധനം കൊടുത്താലും നമ്മളെ വീട്ടിൽ ചെയ്യുന്ന അതേ രീതിയായിരിക്കും. നമ്മൾ ആർക്ക് ഒരു വിൽപ്പനയ്ക്ക് വെച്ചാലും നമ്മുടെ അച്ചാറുകളാണെങ്കിലും എല്ലാം തേങ്ങയാണ് ഇട്ട് കൊടുത്തത്. പാത്രം ചൂടായപ്പോൾ തേങ്ങ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങ ഇട്ട് കൊടുത്തേട്ടാ. ഇതെന്താണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കാവേ. അപ്പോൾ തേങ്ങ ഒന്ന് ആ പച്ചമണം വിട്ട് വന്ന് ഇനി നമ്മളിപ്പോൾ ചെയ്യാൻ പോണ എന്തൊക്കെയാണ്? പ ആ ആ പട്ട, ഗ്രാമ്പു, പെരുംജീരകം, വെളുത്തുള്ളിയാ
പട്ട, ഗ്രാമ്പൂ, പെരുംജീരകം, വെള്ള വെള്ള അല്ല, ഇതിന് ഇതെന്തേലും മറന്നു, കുരുമുളക്,
അതിൻ്റെ പേര് കുരുമുളക്, പട്ട, ഗ്രാമ്പു, വെളുത്തുള്ളി ഇതൊക്കെ പറയും. ഇനി വെളുത്തുള്ളി ഇല്ലേടി?
വെളുത്തുള്ളി, ഇഞ്ചിയും സവാളയും കൂടെയാണ് അരിഞ്ഞു വെച്ചേക്കുന്നത്
ആ ആ ആ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, അതുകൊണ്ട് കറിവേപ്പില അവിടെ ഇരിപ്പുണ്ട്.
കേട്ടോ.
അതും കൂടെ ഇട്ട് നമ്മളിതിനെ നന്നായിട്ട് ഇളക്കണം. അടിപൊളിയായിട്ട് ഇളക്കി. ഇതൊരു സ്പെഷ്യൽ കറി വയ്ക്കുകയാണ് കേട്ടോ. ഈ കറി തീർത്തും സ്പെഷ്യലാണ്. നമ്മളെ ചോറ് പൊതിയുടെ കറിയാണ് കേട്ടോ. കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് പച്ചമണം വിടണം ഇട്ട ഐറ്റംസിൻ്റെ എല്ലാം. Okay okay okay
okay.
കരയുന്ന എന്ത്?
കരയാനുള്ള കാര്യങ്ങളെ നേരം വെളുക്കുമ്പോൾ നടക്കുന്നുള്ളൂ, സന്തോഷിക്കാനൊന്നും ഒന്നുമില്ല.
ഒരിക്കലും അങ്ങനെ പറയരുത്. ചിരിക്കണം, ചിരിച്ചു കൊണ്ടിരിക്കണം.
ചിരിക്കുന്ന ചിരിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
കരഞ്ഞോണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് റെഡി ആവട്ടെ. എൻ്റെ ഒരു കുക്കറെടുത്ത് ആ കുക്കറിൻ്റെ അടപ്പൊത്തി മാറ്റുമോ? എനിക്ക് വീഡിയോ എടുക്കാൻ. ആ ഓക്കെ, അതിൽ കുറച്ച്
വെള്ളമൊഴിച്ച് കഴുകി.
എന്നിട്ട് എന്നിട്ട് എടുത്തോ ഇട്ടോ.
അയ്യോ, എൻ്റെ തക്കാളി എടുത്തില്ല.
ഇത് അരിഞ്ഞിട്ടേക്കുന്നത് ക്യാരറ്റ്. അത് മറ്റേ തക്കാളി ഞാൻ എടുത്ത് ഇട്ടാൽ മതി. ക്യാരറ്റ്, പച്ചക്കായ, പിന്നെന്തരടി, ഉരുളക്കിഴങ്ങ്,
ഉരുളക്കിഴങ്ങ്, അമ അമരയ്ക്ക.
അമരയ്ക്ക, ആ ആ ഇത്രയാണ് ഇട്ടേക്കുന്നത്.
അപ്പോൾ അമേരിക്ക ഇത്രയും. ഒരു തക്കാളിയും കൂടി ഇടും.
ഒരു തക്കാളിയും കൂടെ ഇടും. എന്നിട്ട് ഇതിനെ നമ്മളൊരു രണ്ട് വിസിൽ കേൾപ്പിച്ച് എടുക്കും. ഓക്കെ. അരയ്ക്കാനായിട്ട് തേങ്ങ, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ജീരകം എന്നിവ എടുത്ത് വെച്ചിട്ടുണ്ട്.
ജീരകം.
ഇതിലേക്ക് അരമുറി തേങ്ങയാണ്. നമ്മൾ ഇതൊരു അവിയലാണ് വയ്ക്കുന്നത്. ഇതിപ്പോൾ ഒരു അത്രയും വേണ്ട, മതി. തക്കാളിയും കൂടെ ഇട്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ കേൾപ്പിച്ചാൽ കുഴപ്പമില്ല. കുറച്ച് വെള്ളം കൂടെ വെച്ച് വേവിച്ചെടുക്കാം. ഉപ്പൊഴിച്ചായിരുന്നു കേട്ടോ, ഞാൻ എടുക്കാൻ മറന്നു. അതിങ്ങനെ മൂത്ത് വരുന്നുണ്ട്. ഇതാ അവിയലിതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അവിയലിനിതാ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഇതിലൊരു ശകലം മുളക് പൊടി കൊണ്ട് അതിൽ നിന്ന് മുളക് പൊടി ശകലം ഇച്ചിരി മുളക് പൊടിയും മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി അരക്കണ ആ അപ്പം മുളക് പൊടി ഒരു ശകലം മുളക് പൊടി ആ മതി.
ഓ,
ഇത് വെച്ചിട്ട് നമുക്ക് കുക്കറിൽ വെച്ചിട്ട് വിസിലേൽപ്പിക്കാം. ആദ്യം ഇതൊന്ന് റെഡി ആവട്ടെ. എന്നിട്ട് ആ അടുപ്പിലാണ് നമ്മൾ നമ്മുടെ പിന്നെ അവിയലിനെ വെക്കുന്നതാ.
ഇതിൽ ഇത്തിരി കറിവേപ്പിലയും കൂടി ഇടും.
കറിവേപ്പിലയും കൂടെ. ഓക്കെ. അപ്പോൾ അവിയലങ്ങനെ കുക്കറിലിട്ട് മൂന്ന് വിസിൽ കേൾപ്പിച്ചെടുക്കണമെന്ന് വെച്ചാൽ അടച്ചു വെച്ചു. എന്നിട്ട് ചിക്കൻ കറിക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് വെച്ചിരുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. ശകലം ഉലുവപ്പൊടിയും കൂടെ കേട്ടോ. എൻ്റെ ചേച്ചി അമ്മയും ഇങ്ങനെ എടുക്കുകയുള്ളൂ. അവർക്ക് ഇങ്ങനെ എടുത്താലേ ശരിയാവുള്ളൂ എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഇത് ചെറിയ ഉള്ളിയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാവും. നമുക്ക് നമ്മൾ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയാണ് സവാള ഇട്ടത് കേട്ടോ. അപ്പോൾ സവാളയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിനെ വറുത്ത് അരച്ചെടുക്കണം. കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് പട്ട, പെരിഞ്ജീരകം അങ്ങനെ എല്ലാം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനെ തിളക്കുമ്പോൾ അരച്ചെടുക്കാം. അവിയൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളിതേ ഒരു മെഴുക്കുപുരട്ടിക്കെടുത്തു. പയറ്, ചൊരയ്ക്ക ഇതെല്ലാം നമ്മുടെ ഒരു കസ്റ്റമർ, അവർ നട്ടു വളർത്തുന്ന ആഴാന്തക്കുഴി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വരുന്നൊരു കസ്റ്റമർ കൊണ്ട് തരുന്നതാണ് കേട്ടോ. നല്ല പയറും നല്ല എല്ലാം നല്ലതും നല്ല വിലയ്ക്കുമാണ് തരുന്നത്. പ്രകാശ് എന്നാണ് ചേട്ടൻ്റെ പേര് കേട്ടോ. അപ്പോൾ കൊണ്ട് തരുന്നതാണ്, നമ്മൾ വാങ്ങിക്കുന്നതാണ്. അപ്പോൾ അത് ദേ വെച്ചിട്ടുണ്ട്. അത് വെളിച്ചെണ്ണയൊന്നും ഒഴിക്കില്ല ഇപ്പോൾ. ആദ്യം ഇത് അവിയലിൻ്റെ അരപ്പാണേ. അപ്പോൾ എന്താ ഇത് ഇങ്ങനെ വെച്ച് കൊടുത്ത് കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടിത് പത്ത് മിനിറ്റൊക്കെ ആകുമ്പോൾ നല്ലപോലെ വെന്ത് വരും. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അധികം വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഒരുപാട് വെളിച്ചെണ്ണ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒരു എന്താണ് ജോലി കുറവുള്ള ദിവസങ്ങളിൽ കൊടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ കഴിക്കുന്ന തന്നെ ഫുഡാണ് എടുക്കുന്നത് കേട്ടോ. ചോറ് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനെ മാറ്റി വയ്ക്കാം മെഴുക്ക് പുരട്ടീനെ. അപ്പോൾ ആൾക്കാർക്ക് അതിൻ്റെ മൂല്യം ആൾക്കാർക്ക് മനസ്സിലാവുമെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. കാരണം നമ്മൾ ചെറിയ പൈസയ്ക്കാണ് ഇത് എടുക്കുന്നത്. ചെറിയ പൈസയ്ക്ക് ആളുടെ വിശപ്പ് മാറ്റുക എന്നുള്ളതാണ്. ഒരുപാട് കറികൾ കൂട്ടി എഴുപത് രൂപയ്ക്കൊക്കെ ചോറ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ടേസ്റ്റി ആയിരിക്കണം എന്ന് എടുത്ത് പറയട്ടെ. അപ്പോൾ എന്നിട്ട് ആ മെഴുക്കുപുരട്ടി മാറ്റി വെച്ചിട്ട് ആ പാത്രത്തിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് കടുകും വറ്റൽമുളകും ഇട്ട് കൊടുത്തു. എന്നിട്ട് തക്കാളിയും പച്ചമുളകും, രണ്ട് തക്കാളിയും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചതാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഒരളവൊന്നും പറയാനില്ല, നമ്മൾ നമ്മളതിനല്ലേ ഇപ്പം ചെയ്യുന്നത്, അതുകൊണ്ട്. അപ്പോൾ ഇതേപോലെ ഒരുപാട് കറികളൊന്നുമില്ലാതെ ചെയ്യുന്ന കറി അത്രയും ടേസ്റ്റി ആയിട്ടും സ്പെഷ്യലൈസ് ആയിട്ടുള്ള കറികൾ, അങ്ങനെയാണ് നമ്മൾ ചോറ് കൊടുക്കാമെന്ന് ഉദ്ദേശിച്ചത് തന്നെ. അങ്ങനെ കൊടുക്കുകയുള്ളൂ. മീൻ വേണമെങ്കിൽ മീൻ മീനും ഒരു ഒഴിച്ച് കറിയും, പിന്നെ കുറേ ലൊട്ടിലൊടുക്ക് കറികൾ വേണം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് പതിനഞ്ച് മിനിറ്റ് ഈ ചിക്കൻ അടച്ച് വയ്ക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ഈ ചിക്കൻ നല്ലപോലെ വെന്ത് വരും. അപ്പോഴത്തേക്ക് നമ്മൾ വറുത്തരച്ച് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുത്താൽ മതി. അതവിടെ ഇരുന്ന് വേവുന്ന സമയത്ത് നമ്മൾ അടുത്ത് ചെയ്യുന്ന അവിയലിന് അരപ്പൊക്കെ ഇട്ട് കൊടുത്ത് വെച്ച്, അരി അവിയൽ നല്ലോണം ഉടച്ചാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ ഇട്ട് ഇളക്കി കഴിക്കാൻ. ചിക്കൻ അവിടെ ഇരുന്ന് വേവുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് പരിപ്പ് കറിയും കൂടെ വയ്ക്കാം. ഇതൊരു സ്പെഷ്യൽ പരിപ്പ് കറിയാണ്. തുവരപ്പരിപ്പ്, ചുരയ്ക്ക, സവോള, തക്കാളി, പച്ചമുളക് ഇത്രയും കൂടെ ഇട്ടിട്ടൊരു സ്പെഷ്യൽ പരിപ്പ് കറി. ഇത് ആൾക്കാർ സാമ്പാറാണെന്ന് തെറ്റിദ്ധരിച്ചേക്കാം. ഇത് സാമ്പാറല്ല, ചുര പരിപ്പ് കറിയാണ്. ഇത് എന്തെന്ന് വെച്ചാൽ ഈ ചുരയ്ക്ക, ഞാൻ പറഞ്ഞില്ലേ കസ്റ്റമർ കൊണ്ട് തന്നതാണ്. അപ്പോൾ നല്ല ചുരയ്ക്കയായിരുന്നു. അപ്പോൾ ചുരയ്ക്ക ഒരുപാട് കഴിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് വെച്ചിട്ട് ഞാൻ ചേച്ചിയെടുത്ത് പറഞ്ഞ് ഒരു വെറൈറ്റി ആയിക്കോട്ടെ. ഇവിടെയൊക്കെ പരിപ്പ് കറി എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം കൊല്ലം ജില്ലകളിലെ പരിപ്പ് കറി എന്ന് പറയുമ്പോൾ നമ്മുടെ ചെറുപയർ പരിപ്പിൻ്റെ അല്ലേ. അപ്പോൾ നമ്മൾ ഈ പരിപ്പ് കറിയാണ് ഇന്ന് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് അപ്പോഴേ ചിക്കൻ അവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ എന്താ നമ്മുടെ മറ്റേ സംഭവം ഉണ്ടല്ലോ, അരപ്പ് അരച്ച് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് എന്നും നമ്മൾ ചിക്കൻ കറി വയ്ക്കുന്ന കണക്ക് വെക്കണ്ട, ഇന്നൊരു വ്യത്യസ്തമായ രീതിയിൽ വെക്കാം. നമുക്ക് ചോറ് കൊടുക്കാനും പിന്നെ കഴിക്കാനുമായിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോഴാണെങ്കിലേ ഈ ആളുകൾക്ക് എൻ്റെ ഞാൻ പറഞ്ഞില്ലേ മൂല്യം അറിഞ്ഞൂടാന്ന് തോന്നുന്നത് കാരണം രണ്ട് കറി എഴുപത് രൂപയാണ്. അതെ, രണ്ട് കറി, ആ രണ്ട് കറിയാണ്, ഒഴിച്ച് കറി രണ്ട് കറിയാണ്. പരിപ്പ്, പപ്പടം, അത് ഇത് ഒന്നുമില്ല. എല്ലാ കറികളും എന്തിനു കൊടുക്കണം, ഈ രണ്ട് കറി കൊടുത്താൽ മതി. നമ്മൾ സ്ഥിരമായിട്ട് ചോറ് കൊടുക്കണമെന്നൊന്നും വിചാരിച്ചിട്ട് ചെയ്യുന്നതല്ല കേട്ടോ. നമുക്ക് ഇങ്ങനൊരു ഇൻട്രസ്റ്റ് തോന്നി. കാരണം എന്ന് പറഞ്ഞ പോലെ മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ സിനിമാ നടനായെന്ന് പറഞ്ഞതുപോലെ അതുപോലെ ഓരോ സിനിമാ താരങ്ങളുടെ മക്കൾ സിനിമാ താരങ്ങളും മന്ത്രിമാരുടെ മക്കൾ മന്ത്രിമാരും ഒക്കെ ആവുന്നത് പോലെ പാചകക്കാരൻ്റെ മക്കളല്ലേ പാചകക്കാരല്ലേ ആവുള്ളൂ പറഞ്ഞ് ആണ് നമ്മളിത് ചെയ്തത് കേട്ടോ. ഇത് ഭയങ്കര എന്താണ്, ഇത് ഭയങ്കര ഒരു സ്നേഹം ചെലുത്തുന്ന ജോലിയാണ് ഈ പാചകം എന്ന് പറയുന്നത് അല്ലേ. നമ്മുടെ മനസ്സിന് വിഷമമുണ്ടെങ്കിൽ അത് ആ കറികളിൽ പ്രതിഫലിക്കും എന്നുള്ളതിന് ഒരു തർക്കവുമില്ല. അപ്പോൾ നമ്മൾ ആറ്റുകാലിലെ തിരക്കിനെ കുറിച്ചൊക്കെ പറഞ്ഞു പറഞ്ഞാൽ എന്നിട്ട് എം സി റോഡ് വഴി നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ആ ഒരു റോഡിൽ അയ്യോ എന്തോ തിരക്കായിരുന്നു. മനുഷ്യരെല്ലാം ഇനി തിരുവനന്തപുരത്തായിരുന്നോ ആറ്റുകാലിലായിരുന്നോ എന്ന് തോന്നിക്കുന്ന വിധത്തിൽ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ മനുഷ്യനും ഓരോ രീതിയിൽ സന്തോഷിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിയലിപ്പോൾ ഉടച്ച അവിയലിപ്പോൾ റെഡിയായി. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കറിവേപ്പിലയും ഇട്ട് മാറ്റി വെച്ചിട്ട് പരിപ്പിനെടുത്ത് വെച്ച് കൊടുത്തു. പരിപ്പും വേവണം. എന്നിട്ട് നമ്മൾ പരിപ്പിനെ താളിക്കണമല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, പാത്രം വെച്ച് കൊടുത്തു, വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് എന്നിട്ട് നമ്മളെന്താണ് കടുകുമൊക്കെ ഇട്ട് കൊടുക്കും, വറ്റൽമുളകും ഇട്ട് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ, ആൾക്കാരെ ചോറ് ഒക്കെ കൊടുക്കുന്ന ഹോട്ടൽ ഉടമകൾ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളതാണ്, നമ്മൾ കൊടുക്കുന്നത് രണ്ട് കറിയോ അല്ലെങ്കിൽ ഒരു കറിയോ തന്നെ ആയിരിക്കട്ടെ, അത് സ്പെഷ്യലായിരിക്കണം. നല്ലതുപോലെ കൊടുക്കണം. നല്ലതുപോലെ കൊടുക്കണം എന്ന് പറയുന്നത് നല്ലത് കൊടുത്താൽ ആൾക്കാർ വരുമെന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ ഇവരെന്തായി കാണിക്കുന്നേ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർ പിന്നെ തിരിഞ്ഞു നോക്കൂല കേട്ടോ. കാശ്മീരി പൊടിയാണ് ഇച്ചിരി ഇട്ട് കൊടുത്തത്. പുളിയും പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു, ചെറിയ കഷ്ണം പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുത്ത് കായപ്പൊടി ഇട്ട് ചൂടുവെള്ളവും ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടാക്കിയിട്ട് നമ്മുടെ എന്താണ് നമ്മുടെ പരിപ്പ് കറി അതിലോട്ട് പരിപ്പെടുത്ത് ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പരിപ്പ് കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പോളി മാസാണ് കേട്ടോ. അപ്പോൾ അതേ നല്ല അടിപൊളി മഞ്ഞപ്പൊടി ഇട്ടാൽ മറന്നു പോയായിരുന്നേ, മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ മഞ്ഞപ്പൊടി ഇടേണ്ടതല്ല, മഞ്ഞപ്പൊടി ഇട്ടാണ് വേവിക്കേണ്ടത്, നമ്മൾ മറന്നുപോയി. അതൊക്കെ എടുത്ത് അവിടെ മാറ്റി വെച്ചിട്ട് നമ്മളിതേ ചമ്മന്തിപ്പൊടി എടുക്കുകയാണേ. ചമ്മന്തിപ്പൊടി എടുത്ത് ഉണക്കമുളക് പൊരിച്ച് വെച്ച് മാങ്ങ അച്ചാറെടുത്ത് ഇനി എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിയൽ, പിന്നെന്താ മെഴുക്ക് പുരട്ടി, പിന്നെന്താ പരിപ്പ് കറി, ചിക്കൻ കറി. ഇതാണ് നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യലായിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ചോറെന്ന് പറയുന്ന പ്രക്രിയ നമ്മൾ തുടർന്ന് പോകുമെന്നൊന്നും യാതൊരു ഉറപ്പുമില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇതെന്താ?
ഇതാണ് നൈമിത്രയുടെ മാങ്ങാച്ചാർ, അഞ്ഞൂറ് ഗ്രാം ബോട്ടിൽ.
ഓക്കെ, അഞ്ഞൂറ് ഗ്രാമിൻ്റെ ബോട്ടിൽ. ഓക്കെ
ഓക്കെ അല്ലേ?
okay okay okay. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് പാക്ക് ചെയ്യണം കേട്ടോ. ഇനി ഈ പേപ്പറിലാണോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഈ പേപ്പറേ ഇപ്പോൾ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു സ്ഥിര ജോലിയാക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുമെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ അവിയൽ, ഉടച്ച അവിയൽ എല്ലാം പറക്കി വെച്ചു, എല്ലാം ഉണ്ട്. ഇപ്പോൾ ഇത്രയും കൂട്ടി തന്നെ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. പിന്നെ ഒഴിച്ച് കറിയായിട്ട് ചിക്കൻ കറി അല്ലെങ്കിൽ മീൻ കറി. മീൻ കറി എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല മീൻ കറിയായിരിക്കും വെക്കുന്നതെന്ന് വെച്ചാൽ വങ്കടയോ അങ്ങനെയുള്ള ഏതെങ്കിലും വലിയ മീനായിരിക്കും വെക്കുന്നത്. അത് കറിയും കൂടെ എടുത്ത് ഒരു രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഒരു ഇപ്പോഴത്തെ കാലത്ത് ചോറൊക്കെ കുറച്ചല്ലേ ആൾക്കാർ കഴിക്കൂ. പിന്നെ പച്ചക്കറി വെജിറ്റബിൾസ് കാണും, അല്ലെങ്കിൽ കപ്പ കാണും. അങ്ങനെയാണ്. അപ്പോൾ പുളിയൊക്കെ കോരി ഒഴിക്കുകയാണ്. പുളിയെന്നും പറയാം പരിപ്പെന്നും പറയാം. ഇതായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഊണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ വൈകുന്നേരമാണ് ചോറ് പൊതിഞ്ഞ് വെച്ചിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരിക്കും ഇത് ഹെൽത്തി ആണോ ദീജയെന്ന്. ഹെൽത്തി ആണോ എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ, പക്ഷേ വല്ലപ്പോഴും കൂടിയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ എടുത്തു. ചോറൊക്കെ നന്നായി തണുത്തു. എന്നിട്ട് ഞാൻ പൊതിഞ്ഞ് വെച്ച് രാത്രി എടുത്ത് വെച്ച് കഴിക്കുന്നതാണ്.
എന്നിട്ടിത് അവിയൽ, രണ്ട് ടൈപ്പ് അവിയൽ. നമ്മൾ ഈ ഓണത്തിനൊക്കെ കഴിക്കൂലേ വൈകുന്നേരം എല്ലാ കറിയും എടുത്ത് വെച്ചിട്ട് അതെല്ലാം കൂടെ ഇട്ടിട്ടാണ്. അപ്പോൾ കുറച്ച് അവിയൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് നമ്മുടെ പരിപ്പ് കറിയാണ്, സ്പെഷ്യൽ പരിപ്പ് കറിയാണ്, ചുരക്കയിട്ട പരിപ്പ് കറി, നല്ല ടേസ്റ്റാണ്. പിന്നെ അച്ചാർ. ഞാൻ അവളുടെ അടുത്ത് കൊണ്ടാട്ടം മുളക് കൂടെ എടുത്ത് പൊതിയാൻ പറഞ്ഞു, അവൾ പൊതിഞ്ഞില്ലായിരുന്നു കേട്ടോ. ചമ്മന്തിപ്പൊടിയൊന്നും ഞാൻ എടുത്തില്ല. നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാവും, മാങ്ങ അച്ചാറുണ്ടാവും, കൊണ്ടാട്ടം മുളകുണ്ടാവും, അവിയലുണ്ടാവും, മെഴുക്കുപുരട്ടിയുണ്ട്, പിന്നെന്താ പിന്നെ ചിക്കൻ കറി, പരിപ്പ് കറി, അത്രയാണ്. അപ്പോൾ ചിക്കൻ കറി ഞാൻ എടുത്തൊരു ചൂടാക്കി, വൈകിട്ട് വീട്ടിൽ വന്നിട്ട് ചൂടാക്കിയിട്ട് അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ചിക്കൻ കറി, വറുത്തരച്ച ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ചിക്കൻ്റെ കഷ്ണം മാത്രമേ ഞാൻ എടുത്തുള്ളൂ. എനിക്ക് ഈ പരിപ്പ് കറി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇന്നത്തെ അവിയലും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കര സൂപ്പറായിരുന്നു. നിങ്ങൾ ഒരു വട്ടം ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കണം. പിന്നെ എല്ലാവരും വീഡിയോ ആണെങ്കിൽ ചെയ്യണം, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഇഷ്ടത്തോടെ തീരാ.